അസ്സലാമു അലൈക്കും, ഹായ് ഹലോ, welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് വെയിൽ കൊണ്ടിട്ടുള്ള കരുവാളിപ്പ് മാറാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഇപ്പം നാട്ടിലൊക്കെ ഭയങ്കര ചൂടാണ്. ഈ ചൂട് സമയത്ത് വെയിലൊക്കെ കൊണ്ട് ഫേസ് ആകെ കരിഞ്ഞ് കരുവാളിച്ചിട്ടുണ്ടാവും. കയ്യും കാലൊക്കെ ടാൻ അടിച്ചിട്ട് ആകെ കോലം കെട്ട ഒരവസ്ഥയായിരിക്കും. ആ അവസ്ഥയൊക്കെ മാറ്റിയെടുത്തിട്ട് ഫേസും കൈയും കാലൊക്കെ നല്ല നിറവും നല്ല ബ്രൈറ്റൻ ആക്കാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ ഈ പാക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു 15 മിനിറ്റ് കഴിഞ്ഞ ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയുകയാണെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ടാനൊക്കെ പാടങ്ങോട്ട് മാറി കിട്ടും കേട്ടോ. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഡെയിലി യൂസ് ആക്കാൻ പറ്റുന്ന ഒരു പാക്കും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ഈ പാക്ക് ഒന്ന് ട്രൈ ചെയ്തോളൂ. നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കാണ്. നമ്മുടെ വീട്ടിലുള്ള അടുക്കളയിലത്തെ സാധനങ്ങൾ വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, അത് സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്ത് പോയാൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇതിൽ ആഡ് ചെയ്യുന്ന ഐറ്റംസ് ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ എല്ലാവരും ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയ ശേഷം മാത്രം ഒന്ന് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് യൂസ് ആക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ, പോകാം. അപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, പോകുന്നതിന് മുമ്പ് ഇതുപോലുള്ള വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ടാവും. അങ്ങനെയുള്ളവരാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ എല്ലാവരിലേക്കൊന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുന്ന ടൈമിൽ തന്നെ ലൈക്കും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം ചെറിയൊരു കുഞ്ഞു ബൗൾ എടുക്കുക കേട്ടോ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ കോഫി പൗഡർ കേട്ടോ, നമ്മുടെ ഇൻസ്റ്റൻ്റുള്ള കോഫി പൗഡർ ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ഞാൻ ചേർക്കുന്നത് തരിയില്ലാത്ത ഷുഗറാണ് കേട്ടോ. ഒരുപാട് തരിയില്ലാത്ത ഷുഗർ 1 ടേബിൾ സ്പൂൺ കേട്ടോ. പിന്നെ കടലമാവ് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇനി കടലമാവ് ഇല്ല എന്നാണെങ്കിൽ നമ്മുടെ സാധാരണ വീറ്റ് പൗഡർ ഉണ്ടല്ലോ, ഗോതമ്പിൻ്റെ പൗഡർ, അത് വേണമെങ്കിലും 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് വേറെ ചേർക്കുന്നത് നമ്മുടെ പാക്കിന് ആവശ്യം പാലാണ്, വേറെ ഒന്നും ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. നമ്മുടെ സാധാരണ തണുപ്പിച്ച പാൽ കേട്ടോ, ചൂടാക്കിയ പാലൊന്നുമല്ല, തണുപ്പിച്ച പാലാണ്. അത് പാക്കിന് ആവശ്യമായത് ചേർത്ത് കൊടുക്കുക കേട്ടോ. വെള്ളമാണെങ്കിലും വെള്ളം ചേർത്ത് കൊടുക്കാം. പാലില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിലും വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം അതൊന്ന് മിക്സാക്കി എടുക്കണം. മിക്സാക്കി എടുത്തതിന് ശേഷം മാത്രം നമ്മുടെ ഫേസിലേക്കും കയ്യിലും കാലും എവിടേക്കാണോ ടാൻ അടിച്ചിട്ടുള്ളത് ആ ഭാഗത്തൊക്കെ നമുക്കത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്ക് ഒരുപാട് തിക്നെസ്സോട് ഒരുപാട് കട്ടിക്കൊന്നും ആക്കി എടുക്കരുത്, ചെറിയ രീതിക്ക് ലൂസാക്കിയിട്ട് വേണം ഈ പാക്ക് തയ്യാറാക്കി എടുക്കേണ്ടത്. എന്നിട്ട് വേണം നമുക്കിത് ഫേസിലേക്കും കഴുത്തിലും കയ്യിലും കാലിലും എവിടെയാണോ നമുക്ക് ടാൻ അടിച്ചിട്ടുള്ളത് ആ ഭാഗത്തൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് നല്ല റിസൾട്ട് തരുന്ന ഒരു പാക്കാണിത്. നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നല്ല മാറ്റം കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് ട്രൈ ചെയ്താൽ മതി, ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്യേണ്ട ഒരാവശ്യമില്ല കേട്ടോ. ഇതുപോലെ ആക്കിയെടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഈ ലൂസിലാക്കി എടുക്കണം, ഒരുപാട് കട്ടിക്കൊന്നും ആക്കി എടുക്കരുത് കേട്ടോ. ഇപ്പം നാട്ടിലൊക്കെ ഭയങ്കര ചൂടാണല്ലോ. ഈ ചൂട് സമയത്ത് പുറത്ത് പോയി കഴിഞ്ഞാൽ എന്താണെങ്കിലും ടാൻ അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഫേസും കഴുത്തും കൈയും കാലൊക്കെ നല്ലവണ്ണം കരുവാളിച്ചിട്ട് ആകെ കരിഞ്ഞൊരവസ്ഥയായിരിക്കും. അപ്പോൾ ഈ പാക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല മാറ്റം കിട്ടുന്നതാണ്. അപ്പോൾ എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ അടുക്കളയിലത്തെ സാധനങ്ങൾ മാത്രമാണ്, ഇതിലൊരു കെമിക്കൽസും ഇല്ലാത്തൊരു പാക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം ട്രൈ ചെയ്താൽ മതി, അല്ലെങ്കിൽ ട്രൈ ചെയ്യേണ്ട ഒരാവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം ചെയ്യുന്നത് എൻ്റെ കയ്യിലാണ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എൻ്റെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലും കാലിലൊക്കെ ഒന്ന് ആദ്യം ഒന്ന് അപ്ലൈ ചെയ്യുക. അതിനുശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്ലൈ ചെയ്യുന്ന സമയത്ത് നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. 5 മിനിറ്റോളം നല്ലവണ്ണം നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ മസാജിൽ നമ്മുടെ റിസൾട്ട് നമുക്ക് നല്ലോണം കിട്ടുന്നതാണ്. ഈ മസാജിൽ തന്നെ ഈ ടാൻ അങ്ങോട്ട് പമ്പ കിടക്കും കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു എഫക്റ്റ് കിട്ടുന്ന ഒരു പാക്കാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം ഒരു 5 മിനിറ്റ് നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു പാക്കാണിത്. നല്ല കട്ടിക്കുള്ള പാക്കൊന്നുമല്ല, പെട്ടെന്ന് ഉണങ്ങിയും കിട്ടും. ഒരു 15 മിനിറ്റ് വെച്ചാൽ മതിയാകും. അതിൽ കൂടുതൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ടൈമിൽ വെക്കുകയാണെങ്കിൽ വെക്കാം കേട്ടോ. ഏകദേശം ഒരു 10-15 മിനിറ്റ് മാത്രം വെച്ചാൽ മതിയാകും. അത് നമുക്ക് അതിനുള്ളിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇതുപോലെ തന്നെ നല്ലവണ്ണം ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. നല്ലവണ്ണം നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്തിട്ട് നല്ലവണ്ണം ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. വെറുതെ ഒന്ന് തേച്ച് കൊടുക്കരുത്, നല്ലവണ്ണം ഇതുപോലെ തന്നെ തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നല്ലവണ്ണം ഉണങ്ങിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് വാഷ് ചെയ്ത് കളയാം. ഇത് വാഷ് ചെയ്യുന്ന സമയത്തിന് നമുക്ക് നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാകും. നമ്മുടെ ടാനൊക്കെ പോയിട്ട് നമ്മുടെ ഫേസും കൈയും കാലൊക്കെ പഴയ രീതിക്ക് തന്നെ വന്നിട്ടുണ്ടാകും കേട്ടോ. നല്ല മാറ്റം കിട്ടുന്ന ഒരു പാക്കാണ്. അപ്പോൾ എന്താണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ഈ റിസൾട്ടിനെ പറ്റി ഒന്നും അറിയില്ല കേട്ടോ. ഇനി വെളുത്ത കയ്യിൽ ചെയ്തു പറഞ്ഞിട്ട് അറിയുന്നില്ല, റിസൾട്ടിനെ പറ്റി അറിയുന്നില്ല എന്ന് പറയരുത്. നമുക്ക് വെളുത്ത കയ്യിലാണെങ്കിലും കറുത്ത കയ്യിലാണെങ്കിലും റിസൾട്ടെല്ലാം ഒന്ന് തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്, വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോസിൽ കാണാം. അതുവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. Tata, bye, thank you, thanks for watching.